നമസ്കാരം. ഉറച്ച നിലപാടുകളാണ് നളിനി നെറ്റോയുടെ കരുത്ത്. തിരുവനന്തപുരം കളക്ടർ മുതൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി വരെയുള്ള പദവിയിൽ ഉയർത്തിപ്പിടിച്ചതും നിലപാടുകൾ തന്നെയാണ്. അഴിമതിരഹിത പ്രതിച്ഛായയും നീണ്ട സർവീസിൽ ഈ ഉദ്യോഗസ്ഥയുടെ മാറ്റുകൂട്ടി. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നിയമം നടപ്പാക്കിയപ്പോൾ സഹ IASുകാർ പോലും ശത്രുപക്ഷത്തായി. എന്നിട്ടും nalini netto എന്ന ഉദ്യോഗസ്ഥയ്ക്ക് കുലുക്കമുണ്ടായില്ല. എന്നും ജനപക്ഷ തീരുമാനമായിരുന്നു നളിനി നെറ്റോയുടെ കരുത്ത്. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം സുതാര്യതയോടെ നടപ്പാക്കുന്ന വ്യക്തിത്വം. കുറച്ചുകാലം സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി തുടരുമ്പോഴും വിവാദങ്ങൾക്കപ്പുറം ജനകീയ തീരുമാനങ്ങളുമായി മുന്നോട്ടു പോയ വനിത. യുവാക്കളെ ജനാധിപത്യ പ്രക്രിയയിൽ സജീവമാക്കാൻ നടത്തിയ പരിഷ്കാരങ്ങൾ ശ്രദ്ധേയമായി. അവിടെ നിന്ന് ആഭ്യന്തര സെക്രട്ടറിയുടെ പദവിയിലേക്ക്. അപ്പോഴും പുറ്റിങ്ങൽ ദുരന്തം എത്തിയപ്പോൾ തെറ്റ് ചൂണ്ടിക്കാട്ടി. തന്റെ നിലപാടിനെ ആഭ്യന്തരമന്ത്രി ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിശക്തമായി നിലപാടെടുത്തു. അവിടെ നിന്നും പിണറായിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ ഒന്നാം നമ്പർ പേരുകാരിയായി. പിന്നെ ചീഫ് സെക്രട്ടറിയും. വിരമിച്ച ശേഷവും മുഖ്യമന്ത്രിയുടെ ഓഫീസിലവർ തുടർന്നു, അതും ചീഫ് സെക്രട്ടറി പദവിയിൽ. ഇപ്പോൾ രാജിവെക്കുമ്പോൾ അവർ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിടുകയാണ്. സുതാര്യതയും അഴിമതിരഹിത പ്രതിച്ഛായയുമാണ് നളിനി നെറ്റോയുടെ കരുത്ത്. നിയമത്തെ കാറ്റിൽ പറത്തുന്നതൊന്നും nalini netto ചെയ്യുകയില്ല. നീതിബോധത്തോടെ ആർക്കും വഴങ്ങാതെ പ്രവർത്തിക്കുന്ന IASുകാരിയാണ് അവർ എന്ന് ജനത്തിനും അറിയാം. മാഫിയകളും കച്ചവടക്കാരുമെല്ലാം ഈ ഉദ്യോഗസ്ഥയിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കും. ഇത് മനസ്സിലാക്കി തന്നെയാണ് നളിനി നെറ്റോയെ പേഴ്സണൽ സ്റ്റാഫിൽ പിണറായി എടുത്തത്. ഉറച്ച തീരുമാനങ്ങളുമായി അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ദിശാബോധം നൽകിയിരുന്നു. വികസന പരിവേഷം മുഖ്യമന്ത്രിക്കും കിട്ടി. പിന്നീട് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഓരോ ഫയലും കീറിമുറിച്ച് പരിശോധിച്ച് മന്ത്രിസഭയ്ക്ക് ഉപദേശം നൽകുന്ന നളിനി നെറ്റോയ്ക്ക് പ്രസക്തി കുറഞ്ഞു. ഇതോടെയാണ് രാജി. neela lohitha dasan nadar മന്ത്രിയായിരിക്കെ nalini netto ഉയർത്തിയ വിവാദ രാഷ്ട്രീയം കൊടുങ്കാറ്റായി. സമ്മർദ്ദങ്ങൾ പലതുമുണ്ടായിട്ടും അവർ പിന്മാറിയില്ല. സ്ത്രീത്വം ഉയർത്തി നീലനെതിരെ നിലപാട് കടുപ്പിച്ചപ്പോൾ മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു ഇത്. മന്ത്രിമാരുടെ ഇംഗിതത്തിനു വഴങ്ങുന്ന ഉദ്യോഗസ്ഥർക്കിടയിൽ പുതുമാതൃകയായി nalini netto. അവർ പറഞ്ഞതു തെറ്റാണെന്ന് കേരളീയ പൊതുസമൂഹം വിശ്വസിച്ചതുമില്ല. ഇതുതന്നെയാണ് nalini netto എന്ന IAS ഉദ്യോഗസ്ഥയ്ക്ക് മലയാളിയുടെ മനസ്സിലെ വിശ്വാസ്യതയ്ക്ക് തെളിവു നൽകുന്നത്. ഇത് മുതൽക്കൂട്ടാക്കാൻ തന്നെയാണ് പിണറായിയുടെ ശ്രമവും. 1981 IAS ബാച്ചുകാരിയാണ് nalini netto. ഗതാഗത വകുപ്പ് സെക്രട്ടറിയായിരിക്കെയാണ് അന്ന് ഗതാഗത മന്ത്രിയായിരുന്ന നീല ലോഹിതദാസുമായി nalini netto കോർത്തത്. നീലൻ ലൈംഗിക ചുവയോടെ പെരുമാറിയെന്നായിരുന്നു നളിനി നെറ്റോയുടെ പരാതി. സംഗതി സത്യമാണെന്ന് പിന്നീട് രഹസ്യ അന്വേഷണത്തിൽ വ്യക്തമായി. ജയരാജൻ ഒഴിഞ്ഞതോടെ മുമ്പ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന p sasi മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാകുമെന്ന് തീരുമാനമായി. പി ശശിയോട് നളിനി നെറ്റോയ്ക്ക് വൈകാരികമായ എതിർപ്പുണ്ട്. അത് നീലൻ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്നു ശശി. നീലൻ വിഷയമുണ്ടായപ്പോൾ ശശിയാണ് നീലനെ സഹായിച്ചതെന്നാണ് കരുതുന്നത്. നളിനി പരാതി നൽകി 20 ദിവസം കഴിഞ്ഞാണ് കേസെടുക്കാൻ തയ്യാറായത്. മന്ത്രിയായ നീലനെ ശശി പരസ്യമായി സഹായിച്ചുവെന്ന ആരോപണം അക്കാലത്ത് ഉയർന്നിരുന്നു. ശശിയുമായി നീരസത്തിലായ nalini netto മുഖ്യമന്ത്രി നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ കാണുകയും ശശിക്കെതിരെ പരാതി പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് ശാരദ ടീച്ചറുടെ നിർദ്ദേശപ്രകാരമാണ് നീലനെതിരെ കേസെടുത്തത്. നീലനെ സഹായിക്കാൻ ശ്രമിച്ച ശശിക്കൊപ്പം പ്രവർത്തിക്കാൻ nalini netto ആഗ്രഹിക്കുന്നില്ല, അത്ര തന്നെ. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും nalini netto രാജിവെക്കുന്നത്.